എന്റെ മോനെ.
Happy birthday <laughs> to you. Happy birthday to you. Happy birthday dear ഏട്ടൻ. Happy birthday to you.
Thank you.
<laughs>
A few minutes later.
Happy birthday.
ഏ ഇതെന്താണ്? ഏ, ഇതെന്താണ്? ഇതെപ്പോ മേടിച്ച്?
അത് താനെന്തിനാ അറിയണത്? ഓപ്പൺ ചെയ്യണോ?
നല്ല ഭംഗി. ഇത് പൊട്ടിച്ച് കളയാൻ തോന്നുന്നുണ്ടോ?
കത്രിക ഇരിക്കണോ?
വാച്ചാണ്, മനസ്സിലായി. വാച്ചല്ലേ? എന്താ സാധനം? ഇതെന്താ? ഫോസിലാ? ഫോസിലാ? അയ്യോ, എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. ദൈവമേ, ഞാൻ ഉദ്ദേശിച്ച വാച്ച് നിങ്ങൾക്ക് കിട്ടിയ കൊറേ നാളെ തപ്പിടങ്ങണത് അതാണ്. ദൈവമേ, ഇത്ര പൈസ എനിക്ക് അവിടെ കിട്ടി? എന്റെ മോനെ, ഓ എന്റെ അളിയ, എന്റെ പൊന്നേ, ഇത് എവിടുന്ന് കിട്ടിയത്? ഇതെന്ത് പാടാന്നറിയോ ഈ വാച്ച് കിട്ടാൻ? എന്റെ പൊന്നോ, കുറേ നാളായിട്ട് ഞാൻ ആഗ്രഹിച്ചൊരു വാച്ച്. ഇത് മെക്കാനിക്കൽ വാച്ചാണ്. പക്ഷെ ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഇതിൻ്റെ ബാക്ക് ഫുള്ള് സീത്രൂ ആണ്. അതുകൊണ്ട് തന്നെ അത് ആ മോഡൽ കിട്ടാൻ ഭയങ്കര പാടുമാണ്. ഇതിൻ്റെ വേറെ മോഡൽ ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇപ്പം ഇറങ്ങാൻ തോന്നുന്നത്. ശ്ശെ, എൻ്റെ ദൈവമേ, ഇതെവിടെ തപ്പിച്ച്?
കൊപ്പിച്ച്.
ശ്ശെ, ഇത് നിസാര വിലയുള്ള വാച്ച് അല്ലട്ടോ ഇത്. അതാണ് വേറെ. ശ്ശെ, എൻ്റെ പൊന്നോ, ഇത് ഞാൻ സ്വന്തമായിട്ട് പൈസ ഏൺ ചെയ്തിട്ട് ആ, വാങ്ങിക്കണമെന്ന് ഇങ്ങനെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു സാധനം കേട്ടാ. ഞാൻ ഇതുവരെ ഫോസിലിലെ വാച്ച് വാങ്ങിയിട്ടില്ല. അതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, വാങ്ങിയിട്ടുണ്ട്, അനുപയ്ക്ക് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ വാങ്ങാതിരുന്നത് ഞാനിത് സ്വന്തമായിട്ട് ആ, ഒരു അച്ചീവ്മെന്റ് പോലെ വാങ്ങിക്കണം എന്നുള്ള രീതിയിലാണ് ഞാൻ നോക്കി വെച്ചിരുന്നത്. രണ്ട് മോഡൽ, രണ്ട് മൂന്ന് മോഡൽ നോക്കി വെച്ചിരുന്നു. അതൊന്നും കിട്ടാണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ പൊന്നേ, നിന്നെ സമ്മതിച്ച്, ഒരു രക്ഷയില്ല, കിടിലം. Special occasions only കിട്ടു. പക്ഷെ എൻ്റെ പൊന്നോ, thank you.
അയ്യോ, കണ്ടു.